ചങ്ങായിമാരെ, ഇന്നിപ്പോ നമ്മളെ വർക്ക് ഫറോക്ക് പുതിയ പാലത്തിന്റെ അടുത്താണ് കേട്ടോ. ഒരു പാർക്ക് വരുന്നുണ്ട്, പുതുതായിട്ട് വരുന്ന പാർക്കാണ്. ഇനിയിപ്പോ കാര്യം എന്ത് പറഞ്ഞാലും LDFനെ ഇനിയിപ്പോ ആര് കുറ്റം പറഞ്ഞാലും നമ്മളെ റിയാസ്കനെ ഞാൻ കുറ്റം പറയരുത് കേട്ടോ. അതിന്റെ തെളിവാണ് ഇതൊക്കെ. റിയാസ്ക കാരനാണ് ഈ സംഭവമൊക്കെ സെറ്റ് ആവണത്. ഇവിടെ ആയാലും അതുപോലെ തന്നെ ചാലിയത്തായാലും ബേപ്പൂരായാലും ഒക്കെ ഡെവലപ്പായി വന്നുകൊണ്ട് കേട്ടോ. ഉണങ്ങി കിടന്നിരുന്ന സ്ഥലങ്ങളതൊക്കെ ഇതൊക്കെ ഡെവലപ്പായി തന്നെ പറയാം. ഇതിന്റെ ടോപ്പിലാണ് നമുക്ക് വർക്ക് വരുന്നത്. ഇതാണ് റോപ്പ് കാർ എന്ന് പറഞ്ഞ സംഭവം. ഇന്നിപ്പോ ഞാനും ഷംസും സാവുലാണ് കേട്ടോ, മൂന്നാളാണ് ഇവിടെ വർക്കിന്. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർവൈസർ ജമാലുണ്ട് കേട്ടോ കൂടുതൽ. ഈ പണി ഞങ്ങൾക്ക് വിട്ടെന്നാട്ടോ ബോസ്, ഇങ്ങൾക്ക് എങ്ങനെ വൃത്തിയാക്കാൻ കഴിയും ആ ഒരു മട്ടത്തിൽ നിങ്ങളെ വൃത്തിയാക്കിക്കാളി എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ച വർക്കാണ്. ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഗ്ലാസ് കവർ ചെയ്യണം ചുറ്റുഭാഗവും, പിന്നെ കുറച്ച് നെറ്റും മിക്സ് ആയിട്ടുള്ള വർക്കാണ്. ഇതെങ്ങനെ വൃത്തിയാക്കണം ചോദിച്ചാൽ അങ്ങനെ സെറ്റ് ആക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ വെച്ചത് ഈ ഒരു ഇഞ്ചി പട്ട ആദ്യം ഫ്രെയിമിന്റെ ചുറ്റുഭാഗം വെച്ച് ഫൈബർ ഗ്ലാസ് അതിന്റെ ബാക്കിൽ കയറ്റാനുള്ള പരിപാടിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, നിങ്ങൾക്ക് നഷ്ടാവില്ല. അടിപൊളി കിടുക്കാച്ചി വർക്കാണ്. ഞങ്ങൾ ആദ്യം മുതലാളിനോട് പറയുന്നത് പണി ചൊറുക്കാവണം എന്നുണ്ടെങ്കിൽ കായ് കീറിട്ടോ എന്ന് പറഞ്ഞിക്കണ്. അന്നേ ദിവസം തന്നെ ഇതൊക്കെ നമ്മളെ റിയാസ് അവിടെ ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത് തന്നെ. ഇത് പാർക്കിനോട് ചേർന്നുള്ള PWDന്റെ ലോഡ്ജാണ് കേട്ടോ. Company owner perfect friends adventures മുതലാളി മിസ്റ്റർ സനോജ് സാറാണ് ഇരിക്കുന്നത്. മുതലാളി ആണെങ്കിൽ പേരിനെ പോലെ തന്നെ പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മളെ സൂപ്പർവൈസർ മുതലാളിന്റെ അടുത്ത് കിടക്കണേ. ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിച്ചെടുക്കാൻ പറ്റുന്ന വർക്കാട്ടോ. നല്ല കാറ്റാണ് ഇവിടെ, അടിപൊളി വൈബാണ്. ഒന്നാമത് ആ പാലത്തുമ്മ കൂടി വണ്ടി പോണ വൈബും പിന്നെ പുഴന്റെ നടുക്ക് കൂടിയുള്ള വൈബും എല്ലാം കൂടി കൂടി ചേർന്നപ്പോഴേ ഇവിടെ വർക്കിന് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ ഇത് കാരണം. അതുപോലെ തന്നെ ഇനിയിപ്പം വയനാട് അവിടെ അവിടെ പോയാണ്ട് കയറിയാണ്ട് ഉള്ള ടൈം പോക്കണ്ട, രണ്ടുമുണ്ട്. ഈ കാറായാലും ഉണ്ട്, ഇനി ആക്ക് വേണമെന്നുണ്ടെങ്കിൽ റോപ്പുമ്മ കൂടെ പോണ സിസ്റ്റം, എല്ലാ സിസ്റ്റവും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഇതൊരു മുതൽക്കൂട്ടാണ്ടോ, ഫറോക്കിന് പ്രത്യേകിച്ച് ഫറോക്കാർക്ക്. അപ്പൊ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ഒരു കാറിന്റെ ഉള്ളിൽ അങ്ങനെ കയറണേ ആ സിസ്റ്റാക്കി ലോക്ക് മുതൽ ഹാൻഡിൽ വരെ സെറ്റ് ചെയ്തേക്കണം. ഈ ലോക്ക് ഇട്ട് അവിടെ പോയി വരുന്ന സിസ്റ്റമാണ് ഇട്ടത്. എന്താ സാവുലിന്റെ എത്തം സംഗതി നമ്മൾ മുഞ്ചാക്കി കൊടുത്തു. ഏതാ മക്കളെ വൈബ്! ദൂരം നോക്കിയാ നിങ്ങള് അവിടെ നിന്ന് പോരുന്നുള്ളൂ, റിട്ടേൺ പോയിട്ടില്ലേ, അത്രയും ദൂരമാണ്. അതേപോലെ അത്ര തന്നെ ദൂരം ഇവിടെ അങ്ങോട്ടുണ്ട്. ഇങ്ങനത്തെ വർക്കുകളൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ചടപ്പാട്ടോ. ഇങ്ങനത്തെ വർക്കൊക്കെ എടുക്കണ്ടേ. ഇനിയിപ്പോൾ ഇതിലിങ്ങനെ ആ പാലത്തമ്മ കൂടി ഞങ്ങൾ കണ്ട് പോകുമ്പോൾ പറയാലോ ഇത് ഞങ്ങൾ എടുത്ത വർക്കാന്നുള്ളത്. അതാണ് ഇതിന്റെയൊക്കെ മെച്ചം. അപ്പോൾ ചങ്ങായിമാരെ, ഞങ്ങളെ വർക്കും കാര്യമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല. എല്ലാവരും ഇങ്ങോട്ട് ഫറോക്കൊക്കെ പോരുന്നുണ്ട്. 23-ാം തീയതി ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇങ്ങോട്ട് പോരി, നിങ്ങൾക്ക് മുതലാവും ഇവിടെ.